തേയിലച്ചെരുവുകളെയും മൊട്ടക്കുന്നുകളെയും തഴുകിമറയുന്ന മൂടൽമഞ്ഞും നട്ടുച്ചയിലും കുളിര് പകരുന്ന കാലാവസ്ഥയുമൊക്കെ അനുഭവിച്ചറിയാൻ ഇടുക്കിയിലേക്ക് വിനോദസഞ്ചാരികളുടെ ഒഴുക്കാണ്. ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് idukki കൂടുതൽ സുന്ദരിയാവുക. പച്ചപുതച്ചു നിൽക്കുന്ന ഇടുക്കിയുടെ മനോഹാരിത ആസ്വദിക്കുവാൻ ക്രിസ്മസ് പുതുവത്സര ദിനങ്ങളിൽ രണ്ടു ലക്ഷത്തിലധികം സഞ്ചാരികളാണ് ജില്ലയിൽ എത്തിയത്. ഓരോ ദിവസവും ശരാശരി ഇരുപതിനായിരത്തിലധികം സഞ്ചാരികൾ എത്തുന്നതായാണ് കണക്ക്. മുൻവർഷത്തേക്കാൾ അരലക്ഷത്തോളം സഞ്ചാരികളുടെ വർധനവ് ഇത്തവണയുണ്ട്. ഗ്ലാസ് പാലം കൂടി എത്തിയതോടെ വാഗമണ്ണിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അറുപത്തോരായിരത്തിലധികം സഞ്ചാരികളാണ് വാഗമൺ അഡ്വഞ്ചർ പാർക്ക് സന്ദർശിച്ചത്.
Idukki ഡി ടി പി സിയിൽ ഈ കഴിഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ കാലത്ത് ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് idukki ജില്ലയിലേക്ക് തന്നെ ഏകദേശം രണ്ട് ലക്ഷത്തിന് മുകളിൽ ഡി ടി പി സിയുടെ കേന്ദ്രങ്ങളിൽ രണ്ട് ലക്ഷത്തിന് മുകളിലോ മുകളിൽ ടൂറിസ്റ്റുകൾ വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ idukki ജില്ലയിലേക്കുള്ള ജനങ്ങളുടെ, ടൂറിസ്റ്റുകളുടെ ഒരു പ്രത്യേക താല്പര്യത്തെയും ഈ ആളുകൾ ടൂറിന് വരുമ്പോഴത്തേക്ക് idukki സെലക്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Idukki D T P C എല്ലാ കേന്ദ്രങ്ങളിലും നല്ല തിരക്ക് അനുഭവപ്പെട്ടു. അതുപോലെ ഇനി വരും, ഇനിയിപ്പം വലിയ തിരക്കുണ്ടാവുക മിക്കവാറും ഏപ്രിൽ മെയ് ദിവസങ്ങളിലായിരിക്കും. ആ ദിവസങ്ങളിലേക്കും കൂടുതൽ സഞ്ചാരികൾ ഇടുക്കിയിലേക്ക് വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇപ്പോഴാണെങ്കിലും ഇടുക്കിയുടെ കാലാവസ്ഥ വളരെ തണുപ്പൊക്കെയുള്ള നല്ലൊരു അന്തരീക്ഷത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലും ആളുകളുടെ തിരക്കുണ്ട്. അതിലേറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ട വാഗമണിലായിരുന്നു. വാഗമണിൽ ഗ്ലാസ് ബ്രിഡ്ജ് കൂടെ വന്നതിന് ശേഷം നല്ല രീതിയിലുള്ള തിരക്കവിടെ അനുഭവപ്പെടുന്നുണ്ട്. വാഗമൺ എന്ന് പറയുന്ന ഡെസ്റ്റിനേഷനിൽ തന്നെ ഇടുക്കിയിൽ വന്ന് മൊത്തം ടൂറിസ്റ്റുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ശതമാനത്തോളം ഡി ടി പി സിയുടെ കേന്ദ്രങ്ങൾ വന്നതിനകത്ത് ഇത്രയും ആളുകളോളം വാഗമണിലേക്ക് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊരു നല്ലൊരു വ്യത്യാസം അല്ലെങ്കിൽ നല്ലൊരു വളർച്ച വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജ് വന്നതിന് ശേഷം വാഗമൺ എന്ന് പറയുന്ന ഡെസ്റ്റിനേഷൻ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Vagamon, Mottakunnu, Munnar botanical garden, Ramakkalmedu, Idukki hill valley park, Sreenarayanapuram, Panchalimedu തുടങ്ങിയ സെന്ററുകളിലും സഞ്ചാരികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
സഞ്ചാരികളിലൊരു വർധനവുണ്ടായിട്ടുണ്ട്. ഇത് ശുഭമായ സൂചകമാണ്. മൂന്നാറ്, തേക്കടി, വാഗമൺ, രാമക്കൽമേട്, idukki ഉൾപ്പെടെയുള്ള tourism ഡെസ്റ്റിനേഷനുകളിലേക്ക് സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത് വരും വർഷങ്ങളിലേക്ക് idukki ജില്ലയിലെ tourism കൂടുതൽ ഉയരങ്ങൾ കീഴടക്കുമെന്നും കൂടുതൽ ടൂറിസ്റ്റുകൾ ഇടുക്കിയെ തേടിയെത്തുമെന്നുള്ള ഒരു സൂചകമായി തന്നെ ഞങ്ങൾ tourism രംഗത്തുള്ളവർ പ്രതീക്ഷിക്കുന്നു.
ഡി ടി പി സി നിയന്ത്രണത്തിലുള്ള tourism കേന്ദ്രങ്ങൾ സന്ദർശിക്കാതെ ജില്ലയിലെത്തി മടങ്ങിയ സഞ്ചാരികളും നിരവധിയാണ്. വരും ദിവസങ്ങളിൽ തിരക്ക് കൂടുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.